മഹത്വമുണ്ടാകട്ടെ. അപ്പോൾ ഇന്ന് പറയണത്, വീഡിയോയിൽ പറയണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉറുമ്പ് ഉറുമ്പെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുനിയൻ ഉറുമ്പെന്ന് കേട്ടിട്ടുണ്ടോ? കുനിയൻ ഉറുമ്പ് അതിന് എന്തൊക്കെ ചെയ്താലും അത് പോവില്ല. ചോ നമ്മുടെ ലക്ഷ്മണരേഖ ചോക്ക് വരച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത്തിരി നേരത്തിന് പോയാലും പിന്നെ അത് തിരിച്ചു വരും. അതുപോലെ തന്നെ മരത്തിൻ്റെ കടകളൊക്കെ അങ്ങനെ കളച്ച് മറിച്ച് ആ മരങ്ങളൊക്കെ കേടാക്കി കളയുക. പിന്നെ അടുക്കളയിലേക്കൊക്കെ വന്നിട്ട് ഒരു പണ്ടത്തെ കാരണവന്മാർ പറയും ആയിരം പറ അരിക്ക് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊരു കുനിയൻ വീണാൽ മതി മതിയെന്ന്. ആ ഒരു കുനിയൻ നമ്മുടെ ഭക്ഷണ സാധനത്തിൽ വീണാൽ മതി. പിന്നെ ആ അതിൻ്റെ ഒരു ജാതി മണം, ഒരു വൃത്തികെട്ട മണമാണ് അതിൻ്റെ. ആ കാരണം കൊണ്ട് ഭക്ഷണം കഴിക്കാനേ പറ്റില്ല. അപ്പോൾ അത് അതിനെ എങ്ങനെ അതിൻ്റെ ശല്യത്തിൽ നിന്ന് എങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പറ്റിയാണ് പറയണത്. വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ പല മരുന്നുകളും ആളുകൾ പറഞ്ഞ് യൂട്യൂബിലും കണ്ടു പല മരുന്നുകളും. ഞങ്ങളത് അതൊക്കെ ഉപയോഗിച്ച് നോക്കിയെങ്കിൽ അതൊന്നുകൊണ്ടൊന്നും ഒരു പ്രയോജനം ഉണ്ടായില്ല എന്ന്. അപ്പോൾ ജമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരുന്ന് മേടിച്ചേക്കാം. ജമ്പ് എന്ന് പറഞ്ഞ മരുന്ന് ഞാൻ ഇതിന് മുന്നേ ഉപയോഗിച്ചു. എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ ചെയ്തെങ്കിൽ അതിന് ശരിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറച്ച് ഉറുമ്പുകളൊക്കെ ചത്തുപോയി, കുറച്ച് ശല്യമൊക്കെ കുറഞ്ഞെങ്കിലും കൂടി ഫുള്ളായിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്തത് ഇങ്ങനെയാണ്. ഇത് നമ്മൾ പഞ്ചസാര മിക്സിയിൽ പൊടിച്ചെടുത്തേക്കണതാ ജാറിൽ. പഞ്ചസാര പൊടിയാണ് കേട്ടോ അത്. നമുക്കപ്പോൾ ഇതിലേ കുറച്ച് പഞ്ചസാര ഇടാം. പഞ്ചസാര പഞ്ചസാര ഉറുമ്പിന് നല്ല ഇഷ്ടമാണല്ലോ. അപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറുമ്പ് ഉറുമ്പുണ്ടല്ലോ, പഞ്ചസാര കൊണ്ടുപോയി പഞ്ചസാരയിൽ ഈ മരുന്നും കൂടി ചേർത്ത് വയ്ക്കാം. പഞ്ചസാര കൊണ്ടുപോയി അവർ തിന്നെ തന്നെയല്ല, അവരെ കൂട്ടാളികൾക്ക് ഒക്കെ കൊടുക്കുകയും ചെയ്യും, അവരത് ശേഖരിച്ച് വെക്കുകയും ചെയ്യും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നല്ല വർഗസ്നേഹമുള്ളവരാ. അവർ പോണ കണ്ടിട്ടുണ്ടോ? ബൈബിളൊക്കെ പറയണത് ഉറുമ്പിനെ കണ്ട് പഠിക്കാനാണ് പറയണത്. അവർക്ക് നേതാവോ രാജാവോ ഒന്നും ഇല്ലെങ്കിലും അവർ വരി വരിയായിട്ട് പോയി കാലത്തെ തൊട്ട് പണിയെടുത്ത് നമ്മുടെ പണിയെടുത്ത് അതിന് ഭക്ഷണം ഒക്കെ അവർ തേടി വർഷകാലത്തേക്ക് ശേഖരിച്ച് വെക്കും ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ നമുക്കിത് അവരെ അവർക്ക് അവർക്ക് പഞ്ചസാര കൊടുക്കാം. പഞ്ചസാരയിൽ അവരിത് കൊണ്ടുപോയി. അപ്പോൾ നമുക്കിത് വെട്ടി ഇതിൽ നിന്ന് കുറച്ച് എടുക്കാമായിരുന്നു.
പഞ്ചസാരയിട്ട് മിക്സാക്കാം. ഇങ്ങനെ പഞ്ചസാരയിൽ ചേർത്ത് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ ഒട്ടും ഈ മരുന്ന് നമുക്ക് നഷ്ടപ്പെടില്ല. അവർ അത് ആവശ്യത്തിന് എടുത്തുകൊണ്ട് പോയി പോയിട്ട് ബാക്കിയുള്ളത് നമുക്ക് എടുത്തു വെച്ച് പിന്നീടുള്ള ദിവസങ്ങളിൽ പിന്നെ ഉപയോഗിക്കാം. ഉറുമ്പ് വരുന്നിടത്തൊക്കെ ഓരോ ഇങ്ങനത്തെ ഓരോ പാത്രങ്ങളിലൊക്കെ ആക്കി ആ ഭാഗങ്ങളിലൊക്കെ വെച്ചാൽ മതി. ഉറുമ്പ് ഉറുമ്പിനെ കണ്ട, കുനിയൻ ഉറുമ്പിനെ കണ്ട, അവർ നല്ലോണം പണിയെടുത്തിട്ടുണ്ട്. കുറേ പ്രാവശ്യം ഇത് നശിപ്പിച്ച് കളഞ്ഞ് ഇതൊക്കെ കളച്ച് കളഞ്ഞ് ഞങ്ങൾ എല്ലാം ചെയ്ത് നോക്കി. പക്ഷെ വീണ്ടും ആ ഭാഗത്ത് തന്നെ അവർ വലിയ കുഴി ഉണ്ടാക്കുക. ഉറുമ്പുകൾ പണിയെടുത്തേക്കണ നോക്കിയാൽ എന്തോരം പണിയെടുത്തിട്ട് വേണം അവരിങ്ങനെ മണ്ണ് ഇതാക്കണമെങ്കിൽ. ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വല്ല മഴയുണ്ടെങ്കിൽ പോവും. അപ്പം വേണമെങ്കിൽ കുറച്ച് നമുക്ക് പഞ്ചസാരയോട് കൂടി ഇതിങ്ങനെ വെതറിയിട്ട് കൊടുക്കാം. കൂടിൻ്റെ അവിടെ അവർ അതൊക്കെ കൊണ്ട് പൊക്കോളും. ഇത് പാത്രത്തിൽ വെച്ച് കൊടുത്താലും മതി. എങ്കിലും ഇപ്പോൾ ഇവിടെ പുറത്തായിരുന്നു അത്ര വൃത്തിയുള്ള സ്ഥല സ്ഥലങ്ങളൊന്നും അല്ല. അത് കാരണം കൊണ്ട് പാത്രം ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വല്ല പക്ഷികളൊക്കെ വന്നത് തിന്നും. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഉറുമ്പ് അടുക്കളയിൽ എവിടെയാണ് വരണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഇപ്പോൾ വല്ലയിടത്തൊക്കെ വേണ്ട ഉറുമ്പുകൾ നടക്കണ അത് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വന്ന് എടുത്തുകൊണ്ട് പൊക്കോളും. അപ്പം ഇത് ഇങ്ങനെ മരുന്ന് ഇട്ടിട്ട് അതിൻ്റെ റിസൾട്ട് എങ്ങനെയാണ് ഉറുമ്പ് പോകണ്ടോന്നുള്ളത് പിന്നീട് ഞാൻ കാണിക്കും. പഞ്ചസാരയുടെ മണം കേൾക്കുമ്പോഴേ ഉറുമ്പുകൾ തന്നെ വന്നോളും. വന്ന് അവർ ഇതിൽ വീണ് ചത്തോളും. എടുത്തു കൊണ്ട് പോയില്ലെങ്കിലും പഞ്ചസാരയുടെ മണം അവർ പിടിച്ച് വന്ന് ഉറുമ്പുകളൊക്കെ ചത്തു പൊക്കോളും. കണ്ടോ, ഉറുമ്പുകൾ ആകർഷിക്കപ്പെടണ കണ്ടോ, ആകർഷിക്കപ്പെട്ടൊക്കെ വന്നോളും ആ മണം പിടിച്ച്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ. ഓക്കെ, വീണ്ടും കാണാം. കണ്ടോ ഉറുമ്പുകൾ, ഒരു ഉറുമ്പിനെ പോലും കാണാനില്ല ഇവിടെ. എല്ലാ ഉറുമ്പുകളും പോയി. ഇതേമാതിരി ഉറുമ്പ് പോണ വേറൊരു മരുന്ന് ഞാൻ കണ്ടിട്ടില്ല. ഉറുമ്പ് കണ്ടോ, ഒരു ഉറുമ്പ് പോലും ഇല്ല. ഉറുമ്പൊക്കെ പോയി.